നെടുന്തോട് ഇൽഫത്തുൽ ഇസ്ലാം സാധു സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഫാത്തിമ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. നെടുന്തോട് ജമാഅത്ത് ഹാളിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പരിശോധനയ്ക്കെത്തി.
കഴിഞ്ഞ 9 വർഷങ്ങളായി അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ നെടുന്തോട് ഇൽഫത്തുൾ ഇസ്ലാം സാധു സംരക്ഷണ സമിതി, പെരുമ്പാവൂർ ഫാത്തിമ കണ്ണാശുപത്രി എന്നിവയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ നസീമ റഹീം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സാധു സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ.എം. താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ഈ 9 വർഷ കാലയളവിൽ നമ്മൾ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാധുക്കളെ സഹായിക്കുന്ന ഒരുപാട് സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുത്താണ് നിലവിൽ ഈ ഒമ്പതാം വർഷത്തിൽ നമ്മൾ നിലകൊള്ളുന്നത്. കിടപ്പ് രോഗികൾക്കും മറ്റു ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും, വാട്ടർ ബെഡ്, അങ്ങനത്തെ എല്ലാ സംവിധാനവും നമ്മുടെ കൈവശമുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമ്മളത് സൗജന്യമായിട്ട് വിട്ടുകൊടുക്കുക ആണ്. അതാണ് നമ്മുടെ സംവിധാനം. അതേപോലെ ഹോസ്പിറ്റൽ ചികിത്സ അപേക്ഷ വരുന്ന മുറയ്ക്ക് നമ്മൾ ജാതി മത വ്യത്യാസമില്ലാതെ, ഏരിയ പോലും നമ്മൾ നോക്കാതെ, പ്രദേശം നോക്കാതെ, എവിടുന്ന് അപേക്ഷ കിട്ടിയാലും നമ്മളത് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അവർക്ക് അർഹമായ ഒരു തുക നമ്മൾ അനുവദിച്ചു കൊടുക്കാറുണ്ട്.
ജനറൽ സെക്രട്ടറി എം.എം. അബ്ദുൾ സലീം ആമുഖ പ്രഭാഷണം നടത്തി. നെടുന്തോട് ജുമാ മസ്ജിദ് ചീഫ് ഇമാമും സമിതി ചെയർമാനുമായ എം.കെ. നൂറുദ്ദീൻ ഫലാഹിയുടെ പ്രാർത്ഥനയോടെയായിരുന്നു തുടക്കം. ജമാഅത്ത് കമ്മിറ്റി സെക്രട്ടറി എം.ഐ. പരീക്കുഞ്ഞ്, പ്രസിഡന്റ് പി.എം. ഷംസുദ്ദീൻ, ട്രഷറർ പി.എ. പരീദ്, സമിതി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.എ. അനസ് എന്നിവർ സംസാരിച്ചു. നെടുംതോട് ജമാഅത്ത് ഹാളിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പരിശോധനയ്ക്കെത്തി. സൗജന്യ പരിശോധനയും സൗജന്യ മരുന്ന് വിതരണവും ക്യാമ്പിൽ ഉണ്ടായിരുന്നു. ആവശ്യക്കാർക്ക് ഹൈടെക് തിമിര ശസ്ത്രക്രിയ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കാനുള്ള നിർദ്ദേശം ക്യാമ്പിൽ ലഭിച്ചു. 25% കിഴിവോടെ കണ്ണടകൾ വാങ്ങുവാനും മിതമായ നിരക്കിലുള്ള തുടർ ചികിത്സകളും ക്യാമ്പിൽ എത്തിയവർക്ക് അനുവദിക്കുമെന്ന് ഫാത്തിമ കണ്ണാശുപത്രിയിലെ ഡോക്ടർ മൃദുല അറിയിച്ചു.
ഇൽഫത്തുൽ ഇസ്ലാം സാധു സംരക്ഷണ സമിതിയുടെയും ഞങ്ങളുടെ ഹോസ്പിറ്റൽ ഫാത്തിമ കണ്ണാശുപത്രിയുടെയും ഭാഗമായി നടത്തുന്ന നേത്രരോഗ നിർണയ ക്യാമ്പാണ്. ഇവിടെ നമ്മൾ നേത്രരോഗ നിർണയം അതുപോലെ സ്ക്രീനിങ്ങും ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം രോഗങ്ങൾ കണ്ടുപിടിക്കുക, അതിന് വേണ്ട ചികിത്സ, മരുന്നുകൾ നൽകും. അതുപോലെ കാഴ്ചക്കുറവാണെങ്കിൽ ആവശ്യമായിട്ടുള്ള കണ്ണടകൾ നൽകുന്നതായിരിക്കും. സ്ക്രീനിങ് കൊണ്ട് ഉദ്ദേശിച്ചത് പ്രമേഹ രോഗികളുണ്ടെങ്കിൽ അവർക്ക് കണ്ണിൻ്റെ ഞരമ്പിൽ ശോഷിപ്പ് വരാൻ സാധ്യതയുണ്ട്. അതിനെ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. അത് കണ്ടുപിടിക്കുക. അതുപോലെ കണ്ണിൽ പ്രഷർ കൂടുന്ന കണ്ടീഷനായിട്ടുള്ള ഗ്ലോക്കോമ, അതും നമ്മുടെ ഞരമ്പിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രീനിങ്ങും ചെയ്ത് നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനമായും നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത് തിമിരം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. തിമിരം കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സാ രീതി, അത് നമ്മുടെ സർജറി, നൂതനമായിട്ടുള്ള ഫേക്കോ ഇമൾസിഫിക്കേഷൻ എന്ന് വെച്ചാൽ കീ ഹോൾ സർജറി ചെയ്യാനുള്ള സൗകര്യങ്ങളും നമ്മൾ ക്യാമ്പ് വഴി ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ആരോഗ്യ ഇൻഷുറൻസ് പ്രകാരം തിമിര ശസ്ത്രക്രിയ സൗജന്യമായും ലഭ്യമാണെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. News desk, media city, Perumbavoor.